ഹോങ്കോങ്ങിൽ പുതുവത്സരം ഇത്തിരി വൈകിയാണ് എത്തുക. ചൈനീസ് കലണ്ടർ പിന്തുടരുന്നത് കൊണ്ടാണത്. പക്ഷെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയി തന്നെ ആഘോഷം പൊടി പൊടിക്കാറുണ്ട്. ഇക്കുറിയും അത് അങ്ങനെ തന്നെയായിരുന്നു. അതിന് തിളക്കം കൂട്ടി ഒരു kerala സ്പെഷ്യൽ ടച്ചും ഉണ്ടായിരുന്നു ഇത്തവണ. എന്താലേ, ലോകത്ത് എവിടെ പോയാലും മലയാളി സാന്നിധ്യമുണ്ടെന്ന് പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഹോങ്കോങ്ങിൽ പുതുവത്സര ആഘോഷ പരേഡിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങളും പൈതൃക കാഴ്ചകളും പൊതുവെ അണിനിരക്കാറുണ്ട്. ഇക്കുറി ഹോങ്കോങ്ങിന്റെ സിറ്റി വൈബിന് കേരളത്തിന്റെ പകിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം കഥകളിയും മോഹിനിയാട്ടവും തെയ്യവും ഒപ്പനയും തിരുവാതിരയുമെല്ലാം പുതിയ കാഴ്ചയും അനുഭവമായി. പുതിയ താളവും ലാസ്യവും കാഴ്ചയും കണ്ട് മയങ്ങിയ നഗരവാസികൾക്ക് ചിങ്കാരിമേളത്തിന്റെ താളപ്പൊലിമ എക്സ്ട്രാ എനർജിയായി. ഹോങ്കോങ്ങിലെ മലയാളം അക്കാദമിയാണ് കേരളത്തിന്റെ സാംസ്കാരിക തനിമയും പൈതൃകവും അവതരിപ്പിച്ചത്. നമ്മുടെ സാംസ്കാരിക പൈതൃകം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കിട്ടിയ സുവർണ അവസരമായാണ് ഇതിനെ കാണുന്നതെന്നാണ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് പി ഗോപിനാഥ് പറഞ്ഞത്. എന്നാൽ കേരളത്തിന്റെ സ്വന്തം നൃത്തരൂപങ്ങൾക്കൊപ്പം സെൽഫി എടുത്തും താളത്തിനൊത്ത് ചുവടുവെച്ചും ഹോങ്കോങ്ങിന്റെ നഗരവീഥികളിൽ നിറഞ്ഞു നിൽക്കുന്ന വിവിധ ദേശവാസികൾ സംഗതി ഉഷാറാക്കി.